ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കോതമംഗലം ചെറിയ പള്ളിയിൽ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ചുള്ള കലവറ നിറയ്ക്കൽ ശ്രദ്ധേയമായി. ആന്റണി ജോൺ MLA കലവറ നിറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നി 20 പെരുന്നാളിനെത്തുന്ന തീർത്ഥാടകർക്കുള്ള നേർച്ച സദ്യയ്ക്കായി കലവറ നിറയ്ക്കൽ നടത്തി. കലവറ നിറയ്ക്കലിന്റെ ഭാഗമായി കാർഷിക മേഖലയായ കോതമംഗലത്തെയും പരിസര പ്രദേശങ്ങളിലെയും കർഷകർ സമർപ്പിച്ച ആദ്യ ഫലശേഖരണവും കാർഷിക വിഭവ സമാഹരണവും നടത്തി. പരിശുദ്ധ യെൽദോമാർ ബസേലിയോസ് ബാവയുടെ 339-ാം ഓർമ്മ പെരുന്നാളിനെത്തുന്ന തീർത്ഥാടകരാരും വിശന്നിരിക്കാൻ പാടില്ലെന്ന പള്ളി മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇടവകയിലെ 5 വാർഡുകളിലായി പ്രവർത്തിക്കുന്ന 28 കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് വിഭവ സമാഹരണം നടത്തിയത്. ആന്റണി ജോൺ MLA കലവറ നിറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
നിർവഹിക്കുകയാണ്. ഇവിടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ കടന്നു വരുമ്പോൾ അവർക്കൊരുക്കുന്ന നേർച്ചക്കഞ്ഞിയും നേർച്ച സദ്യയുമെല്ലാം വിളമ്പുന്നതിനും ഇതിനോടകം തന്നെ നമ്മൾ വോളണ്ടിയർമാരെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായി തന്നെ യാതൊരു തിക്കും തിരക്കുമില്ലാതെ നമ്മൾ ഒരുക്കിയിട്ടുള്ള വിശാലമായ പന്തലിൽ അതെല്ലാം നമുക്ക് ക്രമീകരിക്കാൻ കഴിയും. അപ്പോൾ തുടർന്നും എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും കൂട്ടായ ഇടപെടൽ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കലവറ നിറയ്ക്കൽ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
മാർത്തോമ്മ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, മതമൈത്രി സംരക്ഷണ സമിതി chairman AG George, convener KA Noushad, പള്ളി ട്രസ്റ്റിമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടന പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.